ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. യൗമൻ തഫറസ ഫീഹിൽ ഫുർസു അന്നഹും ഖദ് ഉൻദിറു ബിഹുലൂലിൽ ബുഅസി വന്നിഖമി. യൗമുൻ, അതൊരു നാളാണ്. അതായത് നബി തങ്ങളുടെ ജനനം നടന്നിട്ടുള്ള ദിവസം. വഹുവ യൗമുൻ എന്നർത്ഥം, അതൊരു ദിവസമാണ്. തഫറസ ഫീഹി, ആ ദിനത്തിൽ ലക്ഷണം നോക്കി മനസ്സിലാക്കി. അൽ ഫുർസു, പേർഷ്യൻ സമൂഹം. എന്താ മനസ്സിലാക്കിയത്? അന്നഹും, തീർച്ചയായും അവർ, ഖദ് ഉൻദിറു, അവർക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. എന്തുകൊണ്ട്? ബിഹുലൂലിൽ ബുഅസി, ദുരന്തം വന്നിറങ്ങാൻ പോകുന്നു എന്നതുകൊണ്ട്. വന്നിഖമി, ശിക്ഷയും വന്നിറങ്ങാൻ പോകുന്നു എന്നതുകൊണ്ട് അവർക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടിരിക്കുന്ന ഒരു ദിവസമാണത്. തഫറസ എന്ന് പറഞ്ഞാൽ ഫിറാസത്ത്, ഇത്തഖൂ ഫിറാസത്തുൽ മുഅ്മിൻ ഫഇന്നഹു യൻദുറു ബിനൂരില്ലാഹ് എന്നൊക്കെ ഹദീത്തിൽ പറഞ്ഞതുപോലെയുള്ള ഫിറാസത്ത്, ലക്ഷണം നോക്കി മനസ്സിലാക്കുക. ഈ ബൈത്തിന്റെ ആശയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച നാളിൽ പേർഷ്യൻ സമൂഹം അവർ അഗ്നി ആരാധകരായിരുന്നു. അവർക്ക് നൽകപ്പെട്ടിട്ടുള്ള ഗ്രന്ഥം അത് മാറ്റിമറിച്ച് അവർ കാലങ്ങളായി അഗ്നി ആരാധിച്ചു വരികയായിരുന്നു. അങ്ങനെയുള്ളൊരു നെറികേടുമായി അവർ മുന്നോട്ട് പോകുന്നതിനിടയിൽ തിരുപ്പിറവി നടക്കുന്ന ആ ദിവസത്തിൽ അവർക്ക് പല സൂചനകളും കാണാനിടയായി. ആ സൂചനയിലൂടെ അവർ മനസ്സിലാക്കി തങ്ങൾക്ക് വലിയ അപകടങ്ങളും ദുരന്തങ്ങളും വരാൻ പോകുന്നുണ്ട് എന്നവർ തിരിച്ചറിഞ്ഞു. കാരണം ഷിർക്കൻ വിശ്വാസം അരങ്ങ് തകർത്ത അനേകം സാമ്രാജ്യങ്ങളിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു തിരുപ്പിറവി സംഭവിച്ചത്. യൗമുൻ തഫറസ ഫീഹിൽ ഫുർസു അന്നഹുമു ഖദ് ഉൻദിറു ബിഹുലൂലിൽ ബുഅസി വന്നിഖമി.